ഇരുന്നൂറ്റി ഒന്ന് മുതൽ മുന്നൂറ് വരെയുള്ള സംഖ്യകളുടെ തുക കാണുക. ഇരുന്നൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി ഒന്ന് മുതൽ മുന്നൂറ് വരെയുള്ള സംഖ്യകൾ, അതായത് എണ്ണൽ സംഖ്യകൾ ഇരുന്നൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി മൂന്ന്, അങ്ങനെ ഏത് വരെയാണ്? ഇരുന്നൂറ്റി ഒന്ന് മുതൽ മുന്നൂറ് വരെയുള്ള സംഖ്യകളുടെ തുക കാണണം. ഇത് സമാന്തര ശ്രേണിയാണ്. എണ്ണൽ സംഖ്യകൾ സമാന്തര ശ്രേണിയാണ്. കാരണം ഒന്നിൻ്റെ വ്യത്യാസം ഇരുന്നൂറ്റൊന്നും ഒന്നും ഇരുന്നൂറ്റി രണ്ട് ഒന്ന് കൂട്ടി കൂട്ടി പോവാണ്. ഇത് സമാന്തര ശ്രേണിയാണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ്. തുക കാണാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? തുക കാണാൻ സൂത്രവാക്യം എസ് സമം എൻ ബൈ രണ്ട് ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം. ഇതാണ് സൂത്രവാക്യം. സം എന്ന് പറഞ്ഞാൽ number of terms by two into first term plus last term. നമുക്ക് വില കൊടുക്കുക. എൻ പറഞ്ഞാൽ എണ്ണം, നമ്പർ ഓഫ് ടേംസ് എത്ര എണ്ണം. നമുക്കറിയാം ഇരുന്നൂറ്റൊന്ന് മുതൽക്ക് മുന്നൂറ് വരെ എത്ര സംഖ്യകളാണ്? നൂറ് സംഖ്യകളാണ്. ഇരുന്നൂറ്റി ഒന്ന് മുതൽക്ക് മുന്നൂറ് വരെ നൂറ് സംഖ്യകൾ. അത് വേണമെങ്കിൽ കാണാൻ എണ്ണൽ സംഖ്യകളാവുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. ഇനി കാണാൻ ഒരു എളുപ്പ വഴി എന്താ അറിയോ? അവസാനത്തേന്ന് ആദ്യത്തെ കുറയ്ക്കുക. മുന്നൂറിന്ന് ഇരുന്നൂറ്റൊന്ന് കുറച്ച് എത്ര വരും? തൊണ്ണൂറ്റൊമ്പത് എന്ന് വരും. അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക. ഈ ഒന്ന് സ്ഥിരസംഖ്യയാണ്. മുന്നൂറിന്ന് ഇരുന്നൂറ്റൊന്ന് കുറച്ചാൽ തൊണ്ണൂറ്റൊമ്പത്, അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, അപ്പോൾ നൂറ്. അപ്പോൾ എൻ എന്ന് പറഞ്ഞാൽ നൂറാണ്. നൂറ് ബൈ രണ്ട് ഇൻറ്റു ആദ്യ പദം ഇരുന്നൂറ്റി ഒന്ന് പ്ലസ് അവസാന പദം മുന്നൂറ്. ഇനി നൂറ് ബൈ രണ്ട് നമുക്കറിയാം അൻപതാണ്. ഇൻറ്റു ഇത് കൂട്ടുമ്പോൾ അഞ്ഞൂറ്റി ഒന്ന് ഗുണിക്കുക. അഞ്ച് കൊണ്ട് അഞ്ഞൂറ്റൊന്നിനെ ഗുണിക്കുമ്പോൾ ഒരഞ്ച് അഞ്ച്, പിന്നെ പൂജ്യം, അയ്യഞ്ച് ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി അഞ്ഞൂറ്റഞ്ച്. ഇനി ഒരു പൂജ്യം നമ്മൾ വിട്ട് കളഞ്ഞിട്ടുണ്ട്. ഉത്തരം ഇരുപത്തയ്യായിരത്തി അൻപത്.